എടാ, നിനക്ക് ഞങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ?
ദൈവം, അവൻ ഈ വീട്ടിലോട്ട് കേറാൻ വന്നതാ.
അങ്ങനെ ഞങ്ങളുടെ മൂന്ന് ദിവസം നീണ്ടു നിന്ന എറണാകുളം ട്രിപ്പ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് എന്തിനാണ് പോയതെന്നൊക്കെ ഉള്ളത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ലോങ് വീഡിയോ ഉണ്ട് കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പോഴത്തേക്കാണ് ഹരി ഒരു സത്യാവസ്ഥ തുറന്നു പറഞ്ഞത്. ഞങ്ങളെ മിസ് ചെയ്യുന്നോടോ എന്ന് ചോദിച്ചപ്പോൾ മുഖത്ത് നോക്കി പറഞ്ഞു ഒരു മിസ്സിങ്ങും ഇല്ല എന്നുള്ള കാര്യം. അവനങ്ങനെ കേട്ടോ, അങ്ങനെ അവനൊരു ഇമോഷണൽ ജീവിയൊന്നുമില്ല, അവനങ്ങനെ പെട്ടെന്ന് സങ്കടമൊന്നും വരുന്നൊരു ടൈപ്പൊന്നുമില്ല. അതങ്ങനെ കേട്ടോ, ഒന്ന് മറിഞ്ഞു വീണാൽ പോലും അവനങ്ങനെ വേദനയും കാര്യങ്ങളൊന്നും ഞാൻ ഇന്നേവരെ അവൻ്റെ ഫേസിൽ കണ്ടിട്ടില്ല. പണ്ടേ അവൻ അങ്ങനെ തന്നെയാണ്. അങ്ങനെ തണ്ടേ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരിച്ചു പോകാനായിട്ട് നമ്മുടെ കൂടെ ശ്രുതി വരുമെന്നുള്ള കാര്യം മുന്നേ ഒരു പ്ലാനും ഇല്ലായിരുന്നു കേട്ടോ, പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. അങ്ങനെ പിന്നെ അവളും വേഗം പോയി കുളിച്ച് റെഡി ഞങ്ങളുടെ വണ്ടിക്ക് ശരിക്കും പറഞ്ഞില്ല ഇറങ്ങാൻ നേരം മൊത്തത്തിലൊരു പെടച്ചടിയായിരുന്നു. ഡിക്കിന്നെല്ലാം തറയിൽ പോകുന്നു, വീണ്ടും വാരി വെക്കുന്നു, വീണ്ടും വെക്കുന്നു, മൊത്തത്തിൽ. കാരണം അത്രത്തോളം ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ ഇത്രയും ബാഗ് ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. കൊണ്ടുപോകുന്ന ബാഗിൻ്റെ എണ്ണ ആയിരിക്കത്തില്ല തിരിച്ചു വരുമ്പോഴത്തേക്ക്. സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങളെ മൂന്നുപേരും കൂടി അടിച്ച് ബാക്കിലിട്ടു. അങ്ങനെ ഞങ്ങൾ പുറകിലിരുന്നാണ് ഗൈസ് വന്നിട്ടുണ്ടായിരുന്നത്, ഫ്രണ്ടിലായിരുന്നു. കാരണം ശ്രീകുട്ടി അങ്ങോട്ട് പോകാൻ നേരം അവൾ പുറകിലിരുന്നു. കാരണം അവൾക്ക് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതുകൊണ്ട് തന്നെ ഞാനും കൂടി പുറകിൽ പോയിരുന്നു. അങ്ങനെ അവർക്കൊരു കമ്പനി ഞാനും കൊടുത്തു. അങ്ങനെ കുറച്ച് സമയം പാട്ടൊക്കെ കേട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. എല്ലാവരും ക്യാപ്പച്ചീനോ മേടിച്ച്, ഞാനത് മേടിച്ചില്ല. കാരണം നമുക്ക് മധുരം എന്നൊരു ഫേവറേറ്റ് ഐറ്റം ആയതുകൊണ്ട് തന്നെ ഞാൻ മാംഗോ ഷേക്കായിരുന്നു ഓർഡർ ചെയ്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ബർഗർ കൊണ്ടുവന്നു. ബർഗർ ഒന്നും കടിച്ച് പറിച്ച് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ പിച്ചി പിച്ചി കഴിച്ച് എൻ്റെ എൻ്റെ കൂടെ ഇരുന്നിട്ടാട്ടോ ഇവർക്കൊക്കെ സമയം പോയിട്ടുണ്ടായിരുന്നത്. കാരണം മുമ്പൊക്കെ കടിച്ച് പറിച്ച് കഴിക്കാൻ പറ്റുന്നെങ്കിൽ ഇപ്പം അങ്ങോട്ട് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടിയിട്ട് അവരെല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നു. പല്ലി കമ്പിട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. എന്നോട് ആദ്യം കുറേ പേര് ഇങ്ങനെ പറയുന്നത് പല്ലിയിൽ കമ്പിയിട്ട് കഴിഞ്ഞാൽ ചിക്കനൊന്നും കഴിക്കാൻ പറ്റില്ല, കട്ടിയുള്ള ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ കഴിക്കാത്ത ഒരു ഫുഡും ഇല്ല, ഞാൻ എല്ലാം കഴിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞിട്ട് ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മിഠായി അവർ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അവിടെ എന്തോ സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞില്ല, അവിടെ എന്തോ ആനുവൽ ഡേ അങ്ങനെ എന്തോ ആയിരുന്നു. ഒരു മിഠായി കൊണ്ടു തന്നു. ആ മിഠായി ഒരൊറ്റ കടി കൊടുത്തിട്ട് എൻ്റെ പല്ലിൽ നിന്ന് ക്ലിപ്പൊക്കെ ഊരിയൊക്കെ വരുന്നുണ്ടായിരുന്നു. ക്ലിപ്പല്ല, മോളാർ ബാൻഡൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതാണ് എൻ്റെ ഒരു കാര്യം. അതായത് പല്ലിൽ കമ്പിട്ടെന്ന് ഞാൻ ഒരു ഫുഡും മാറ്റി വെച്ചിട്ടില്ല, എങ്ങനെയെങ്കിലൊക്കെ അത് കഴിച്ച് തീർക്കും. കാരണം എൻ്റെ ഏറ്റവും വലിയ സങ്കടം അത് തന്നെയായിരുന്നു, പല്ലിൽ കമ്പിട്ടെന്നൊരു ഫുഡൊക്കെ മാറ്റി വെക്കേണ്ടി വരുമെന്ന്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ കുറച്ച് ഷോ ആണ് കേട്ടോ കാണുന്നത്. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ പുറത്തിറങ്ങിയിട്ടുള്ള ഷോ ആയിരുന്നു. അങ്ങനെ പുറത്തിറങ്ങി ഞാൻ ആ ബോർഡ് അങ്ങനെ കാണുന്ന രീതിയിൽ നന്നായിട്ട് എടുക്കുന്നു പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. കാരണം എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലൊക്കെ ഇട്ടൊരു പണി ഞാൻ കൊടുത്തിരിക്കും, വീഡിയോ എടുക്കാനും ഫോട്ടോ പിടിക്കാനൊക്കെ. അതിനുശേഷം എൻ്റെ ശ്രീകുട്ടി ശ്രുതി കൂടി ഫ്രണ്ടിൽ കയറി ഇരിക്കുന്നുണ്ട്. ഈ ചേട്ടനോടൊത്ത് ഞങ്ങൾക്കൊരു പിക്കൊക്കെ എടുത്താൽ ഞങ്ങളെയൊക്കെ കൊണ്ട് എവിടെ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. അവിടെ ചെന്ന് ചിരിയും ഗോലും ബഹളമൊക്കെ അവസാനം അവർ അടിച്ചിറക്കേണ്ട അവസ്ഥയാകും. അപ്പോഴത്തേക്കായിരിക്കും ഇറങ്ങുന്നത്. ഇറങ്ങാൻ നേരമായിട്ട് ഞാൻ എൻ്റെ കാലുകളിലേക്ക് ശ്രദ്ധിച്ചു. എനിക്ക് എൻ്റെ ചെരുപ്പ് എന്നെ നെയിൽ പോളിഷ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്വയം പൊക്കെ എന്നെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ നോക്കി പെയ്യെ പെയ്യെ ഇങ്ങനെ നടന്നിറങ്ങുവാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.